ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർഗഴിയാണെങ്കിൽ കട്ടിലിനടിയിൽ കിടക്കുക. അപ്പോൾ രേഖയും ഗീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ചേച്ചി, എനിക്ക് വിനോദിൻ്റെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. കാരണം അവൻ എനിക്ക് മുഖം തരുന്നേ ഇല്ല. ഞാൻ എപ്പോൾ പോയാലും എനിക്ക് പിടി തരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയയുടെ കാര്യത്തിലും വിനോദിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവനെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല ചേച്ചി. കാരണം ഏ പ്രിയയുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അവനെ എനിക്ക് വെറുതെ വിടാൻ കഴിയില്ല. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. ആഹാ ഗീതു, നീ ഇവിടെ ഇരിക്കുവാണോ? നിന്നോട് ചായ ഇടാൻ പറഞ്ഞിട്ട് നീ എന്ത് ഇവിടെ വന്നിരിക്കുന്നേ? അയ്യടാ, ചായ ഇടാനോ? അതെ, കണ്ണേട്ടനെ പോലെ തന്നെ ഞാനും പുറത്തു പോയിട്ടാ വന്നത്. അപ്പൊ എന്നോട് ചായ ഇടാൻ പറയുന്നോ? കണ്ണേട്ടന് കുറച്ചും കൂടെ നാണമില്ല? നിന്നോട് ഞാൻ ചായ ഇടാനല്ലേ പറഞ്ഞത്, നീ ഞാൻ വേറെ എന്തോ പറഞ്ഞതുപോലെ നാണോ ഇല്ലെന്നൊക്കെ ചോദിക്കുന്നത് എന്തിനാ ഗീതു? അത് കേട്ടതും എനിക്ക് ചായ ഇടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചായ ഇട്ട് തരില്ല. ആഹാ, ഇന്നത്തെ അല്ല, നീ ഡ്രസ്സ് എപ്പോഴാ മാറിയത്? നീ ഇതിനു മുമ്പ് ഒരു ബ്രൗൺ കളർ ഡ്രസ്സല്ലേ ഇട്ടിരുന്നത്? ബ്രൗൺ കളറോ? ഈശ്വരാ, ഞാൻ വീട്ടിൽ പോയി വന്നിട്ട് ഡ്രസ്സേ മാറിയിട്ടില്ല. ഈ ഡ്രസ്സ് തന്നെ ഇട്ടാ ഞാൻ നിന്നത്. എന്നിട്ട് ബ്രൗൺ കളറാണ് പോലും. ആ, വേറെ ഏതോ പെണ്ണിനെ മനസ്സിലിട്ടോണ്ട് എന്നോട് ചോദിക്കുക. സത്യം പറ മനുഷ്യ, വേറെ ഏതോ പെണ്ണിട്ട ഡ്രസ്സിന്റെ കളറല്ലേ നിങ്ങൾ പറയുന്നേ? ഏ അയ്യോ ഇല്ല, നീ എന്നോട് സംസാരിക്കുമ്പോൾ ബ്രൗൺ കളറായിരുന്നല്ലോ. അതിന് ഞാനിവിടെ വന്നതിന് ശേഷം കണ്ണേട്ടനോട് സംസാരിച്ചിട്ടേ ഇല്ല. പിന്നെ എങ്ങനെയാ ഞാൻ ബ്രൗൺ കളർ ഡ്രസ്സ് ഇടുന്നത്? ഹാ, എന്താ ഗീതു ഇത്? നീ എൻ്റെ അടുത്ത് സംസാരിക്കാണ്ട് മുഖം തിരിഞ്ഞ് ഓടിക്കളഞ്ഞു. അതൊരു ബ്രൗൺ കളർ ഡ്രസ്സ് ഇട്ടുണ്ട്. ഒന്ന് പോകണേട്ടാ, നിങ്ങൾക്ക് വട്ട. അല്ല, ഗീതു വന്നപ്പോൾ മുതൽ ഈ ഡ്രസ്സ് തന്നെയാ ഗോവിന്ദേട്ട ഇട്ടിരുന്നേ എന്നും നമ്മുടെ രേഖ പറയാ. അത് കേട്ടതും ഗോവിന്ദനാകെ കൺഫ്യൂസായി. അപ്പൊ അതാരാണ്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ ബ്രൗൺ കളർ ഡ്രസ്സ് ഇട്ട് എൻ്റെ അടുത്ത് വന്നത് ആരാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഗോവിന്ദൻ നിൽക്കുക. അപ്പോൾ നമ്മുടെ മാർഗഴി, എൻ്റെ ദൈവമേ, ബ്രൗൺ കളർ ഡ്രസ്സ് ഇട്ടത് ഞാനാ, ഇവളെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ കാത്തിരിക്കാൻ തോന്നുന്നല്ലോ എന്നൊക്കെ ഗീതുവിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. ഈ സമയം ആ എന്നാലേ വാ, നമുക്ക് അടുക്കളയിലേക്ക് പോകാൻ ഗീതു, ഒരു ചായ ഇടാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ നമ്മുടെ ഗീതുവിനെ അടുക്കളയിലേക്ക് വിളിച്ചോണ്ട് പോവുക. ഈ സമയം അവരെല്ലാവരും പുറത്തേക്ക് പോയതും മാർഗഴി ഭയങ്കര സ്പീഡിൽ ഓടി വരിക. ഇതാണ് കിട്ടിയ അവസരം, എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി നേരെ ഭയങ്കര സ്പീഡിനോടി വരുണിനെ പോലെ ഒറ്റ ഇടി ഇടി കൊണ്ടതും ഓ എൻ്റെ ദൈവമേ, ആ നീയായിരുന്നോ? അതെ ഞാൻ തന്നെയാ. എന്നെ ഇങ്ങനൊരു കുരുക്കി കൊണ്ടൊന്ന് ചാടിച്ചല്ലോ നിങ്ങളെല്ലാരും കൂടെ ചേർന്ന്. എൻ്റെ മാർഗഴി, ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമെന്ന്. ഗീതുവിനെ കിഡ്നാപ്പ് ചെയ്തു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഓഹോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ പോവുക എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി ബാൽക്കണി വഴി ഓടുക. ഇവളെന്തിനാ ബാൽക്കണിയിലേക്ക് പോകുന്നേ? എന്തായാലും നേർവഴി പോയാൽ പിടിക്കപ്പെടും, അതുകൊണ്ട് വളഞ്ഞ വഴി തന്നെ സ്വീകരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ നിന്ന് മാർഗഴി നേരെ മാങ്ങ മാവിലേക്ക് ചാടി. മാവിലേക്ക് ചാടിയപ്പോൾ മാർഗഴി ഓ ഇവിടെ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞ് മാവിട്ട് കുലുക്കുക. അപ്പോഴേക്കും കാഞ്ചന എല്ലാം താഴെ നിന്ന് കാണുക. താഴെ നിന്ന് കണ്ടുകൊണ്ട് കാഞ്ചന ഏ ഗീതുപ്പാപ്പ അല്ലേ അത്? ഗീതുപ്പാപ്പ എന്തിനാ മാവിന്റെ മുകളിൽ കയറി നിൽക്കുന്നേ? ഓ, മാങ്ങ പറിക്കാനായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്നൊരു ചാട്ടം. ഗീതുപ്പാപ്പയുടെ വയറ്റിലൊരു കുഞ്ഞുവാവയുണ്ട്. എന്നിട്ട് ഗീതുപ്പാപ്പ ഇങ്ങനെ ചാടിയാ ആ കുഞ്ഞാവ പോകൂലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കാഞ്ചന നിൽക്കുക. അപ്പൊ കാഞ്ചനെ കണ്ടത് ഗീതു ഇങ്ങനെ തല പറഞ്ഞുകൊണ്ട്, ആ എന്താ? അല്ല ഗീതുപ്പാപ്പ, ഗീതുപ്പാപ്പാക്ക് വയറ്റിലൊരു കുളന്ത ഇരിക്കല്ലേ, അപ്പുറം എതുക്ക് മേലെ ഏറി കുതിച്ചേ? അത് കേട്ടതും ആ എൻ്റെ കാഞ്ചനക്ക എത്ര ദിവസമെന്ന് പറഞ്ഞാ വെറുതെ ഇരിക്കുന്നേ, അതുകൊണ്ട് ഒരു ജീവിതത്തിലൊരു ഇതൊക്കെ മാറ്റമൊക്കെ വേണ്ടേ, അതുകൊണ്ടൊന്ന് മേളിൽ കയറി ചാടി നോക്കിയതാ. കാഞ്ചനാക്കയ്ക്ക് വേണമെങ്കിൽ ഒന്ന് കയറി ചാടി നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കാഞ്ചനയെ വട്ടാക്കിയിട്ട് അവിടെ നിന്നും അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഗീതു അല്ലട്ടോ മാർഗഴി. ഈ സമയം മാർഗഴി മുന്നിൽ ചെന്നതും കാറ് വന്ന് ഉമ്മറത്ത് നിൽക്കുക. ഈശ്വര, മാരിയമ്മ പെട്ടു, ഇതാരാണോ എന്തോ എന്നാലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും കാറിൽ നിന്ന് അയ്യപ്പേട്ടൻ ഇറങ്ങുക. ആ ഗീതു മോളോ, മോളെങ്ങോട്ട് പോവുക? എൻ്റെ വീട്ടിലേക്ക്. ഏ വീട്ടിൽ നിന്നല്ലേ ഇപ്പൊ വന്നത്, വീണ്ടും വീട്ടിലേക്ക് പോവുകയാണോ? എന്താ എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ പാടില്ലേ എന്നും അയ്യപ്പനോട് ഗീതു ചോ മാർഗഴി ചോദിക്കുക. അയ്യോ പൊയ്ക്കോ മോളെ, അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലേ ഞാൻ ഒന്നുകൂടെ പോയിട്ട് വരാം, ഡ്രൈവർ വണ്ടി എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ വണ്ടി കയറാം. അപ്പൊ ഷിബു, ഇതെന്താ ഗീതു കുഞ്ഞെന്നെ ആദ്യമായിട്ട് ഡ്രൈവർ എന്നൊക്കെ വിളിക്കുന്നേ? ആ അത് വെറുതെ തമാശയ്ക്ക് വിളിച്ചായിരിക്കും, നീ കൊണ്ട് ഗീതു കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ട് വാ ഷിബു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അയ്യപ്പൻ നായർ പറയാ. അത് കേട്ടതും അവർ കാറി കയറി പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാഞ്ചനയാണ്. കാഞ്ചന രാധികയുടെ അടുത്തേക്ക് ചെല്ലുക. രാധിക മാമി, രാധിക മാമി. ആ എന്താ എന്താ കാഞ്ചനെ, ഇവിടെ ഒരു പ്രശ്നമുണ്ടായി. എന്താ? ഗീതു പാപ്പ എന്തൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്നെന്ന് രാധിക മാമി വല്ലതും അറിയുന്നുണ്ടോ? എന്താ കാഞ്ചന, എന്താ പറ്റിയേ? ഗീതു പാപ്പാവേ ഞാൻ பார்க்கும்போது മേലെ മാവിലിരുന്ന് കീഴെ കുതിക്കുത്. എന്നിട്ട് ഗീതു പാപ്പ കിട്ട ഞാൻ കേട്ടപ്പോ എൻകിട്ട സൊല്ലുത് നീയും ഏറി കുതിന്ന്. അത് എതുക്ക് മാമി? ആ അത് വേറൊന്നുമല്ല കാഞ്ചന, ഗീതുവിൻ്റെ ഉടമ്പിലെ ഒരു പ്രേതമുണ്ട്, വലിയ പ്രേതം. ഗീതുവിൻ്റെ ദേഹത്ത് ബാധ കൂടിയിരിക്കുക. അതെ, അതുകൊണ്ട് അവളോട് എന്തെങ്കിലും ചോദിക്കാൻ ചെന്നാലേ ചിലപ്പോൾ ആ ബാധ നമ്മളെ ശരിയാക്കും. അതുകൊണ്ട് ഞങ്ങളൊന്നും ചോദിക്കുന്നില്ല, നിനക്ക് വേണമെങ്കിൽ ചോദിച്ചോ. അയ്യോ വേണ്ട വേണ്ട, ഞാനൊന്നും ചോദിക്കുന്നില്ല, ചോദിച്ചോ ചോദിച്ചോ. ചിലപ്പോൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ആ സമയത്ത് അവളുടെ ദേഹത്ത് ആ ബാധ കയറി നിന്നെ പൊതിരെ തല്ലും, ചിലപ്പോൾ നിന്നെ കൊല്ലുകയും ചെയ്യും, ചിലപ്പോൾ നിന്നെ അവളെ ഒന്നും അറിയാതെ മാവിൻ്റെ മുകളിൽ എത്തിക്കുകയും ചെയ്യും. അയ്യോ വേണ്ട, അന്നാ ഞാൻ ചോദിക്കുന്നില്ല. ആ അതുകൊണ്ടാ കാഞ്ചന ഞങ്ങളും ചോദിക്കാതെ മാറി നിൽക്കുന്നേ. അമ്മേ, ഇവള് മാർഗഴിയെക്കുറിച്ചാ പറയുന്നേ. മാർഗഴിയാണ് മരത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിയത്. അതെനിക്ക് മനസ്സിലായടാ, അതുകൊണ്ടല്ലേ പ്രേതമെന്ന് പറഞ്ഞത്. പ്രേതമെന്ന് പറഞ്ഞാൽ പിന്നെ കാഞ്ചന ഏഴയലത്ത് അടക്കി അടുക്കില്ലെന്ന് എനിക്കെല്ലാം അറിയൂ. അത് ശരിയാ, അതുകൊണ്ട് നമ്മൾ പറഞ്ഞത് നന്നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കാഞ്ചന ആ ഞാനൊന്നിനും ഇല്ലപ്പാ എന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോവുക. ഈ സമയം രേഖയും രഞ്ജുവും കൂടെ നിന്ന് സംസാരിക്കുന്നതും ഓരോന്ന് പറയുന്നതൊക്കെ കണ്ട് കാഞ്ചന അന്തം വിട്ട് നിൽക്കുക. അപ്പൊ അതാരാ എന്നും ചോദിച്ചുകൊണ്ട് കാഞ്ചന നിൽക്കുന്നുണ്ട് രേഖ. ഏ കാഞ്ചനൊക്കെ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? അല്ല, അപ്പൊ ഞാൻ വെളിയിലെ പാത്തത് വെളിയിലെ പാത്തെന്നോ ആരെ എന്നും ഗീതു ചോദിക്കുക. ഗീതു പാപ്പ അപ്പോഴാണ് കാഞ്ചനയ്ക്ക് ഒരു ആലോ ഇത് വന്നത്. ഈശ്വര, വേണ്ട വേണ്ട, ഞാനത് കേട്ടെന്നെ ഗീതു പാപ്പാവോടെ ഉടമ്പിൽ അന്ത പേയ് തിരുമ്പി വന്ന. ഏയ് ഒന്നുമില്ല, വേണ്ട, കിട്ട വരാതെ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന ഗീതുവിനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുക. അത് കണ്ടതും നമ്മുടെ ഗീതു, എന്താ കാഞ്ചനക്ക? ഒന്നുമില്ല, ഏൻ കിട്ട നീ വരക്കൂടാത്, വരാതെ തള്ളിപ്പോ തള്ളിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചന കണ്ണ് തുറന്നുകൊണ്ട് തന്നെ ബോധം കെട്ട് വീഴുക. അത് കണ്ടതും ഗീതു, ഏ ഇതെന്താ, ഇവർക്കിതെന്ത് പറ്റി? കാഞ്ചനാക്ക കാഞ്ചനാക്ക എഴുന്നേക്ക്, എന്താ സംഭവിച്ചേ? ഒന്നുമില്ല, ഒന്നുമേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതു അങ്ങ് പോവുക. ഈ സമയം ഗീതുവിൻ്റെ ചിരിയും സംസാരമൊക്കെ കണ്ടപ്പോൾ അതെ, ഇത് ഉണ്മയാണ് പേയ്ത, എൻ്റെ ദൈവമേ ഭാഗ്യം ഞാൻ ചെന്ന് അവളുടെ ഇടയിൽ പെട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാഞ്ചന ഇങ്ങനെ പിച്ചും പേയും പറയുക. ഈ സമയം പിന്നീട് വിനോദിനെയാണ് കാണിക്കുന്നത്. വിനോദാണെങ്കിൽ വീട്ടിലിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വിലാസിന് ചോദിക്കുക, എടാ എന്നാലും നീ ചെയ്തത് ശരിയാണ് ശരിയായ കാര്യമാണോ വിനോദേ? നീ ഇന്നലെ രാത്രി മുഴുവനും അറയ്ക്കലാണെന്നുള്ള സമാധാനത്തിലായിരുന്നു ഞാനും നിന്റെ അച്ഛനും. എന്നിട്ട് നീ എന്ത് പണിയാടാ കാണിച്ചത്? ഇന്നലെ രാത്രി നീ എവിടേക്കാടാ പോയത്? ഞാൻ എവിടേക്കെങ്കിലും പോകും. ദേ ഗീതു ഇങ്ങോട്ട് വന്നിരുന്നു. ഗീതു നിന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സത്യം പറഞ്ഞ ഞാൻ പോലും ഞെട്ടിപ്പോയി. ആരാടാ രേഷ്മ? ആരുമായിട്ടാണ് നീ സംസാരിക്കുന്നത്? അതാരെങ്കിലൊക്കെ ആവട്ടെ, അതെന്തിനാ അമ്മ അറിയുന്നത്? ഞാനല്ലാതെ വേറെ ആരാടാ ഇത് അറിയേണ്ടത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയൊന്നും നീ അമ്മ എന്നോട് നീ എന്നോട് സംസാരിക്കരുത്. നീ പ്രിയമോളെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കൊണ്ട് നടക്കണമെന്ന് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം, ഗീതുവിൻ്റെയും. ഒന്ന് പോഅമ്മേ, എനിക്കതിനൊന്നും നേരമില്ല. എടാ അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ദേ ഞാൻ പറഞ്ഞു, അതിന് സമയമായിട്ടില്ല, സമയമാവുമ്പോൾ ഞാൻ തന്നെ കൂട്ടിക്കൊണ്ട് വന്നോളാം. എടാ നിന്റെ ചേച്ചി ആകെ ദേഷ്യത്തിലാ. ചേച്ചിയെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യം എനിക്കില്ല. ചേച്ചിക്ക് ചേച്ചിയുടെ ജീവിതം നോക്കിയാൽ പോരെ, ഇത് എൻ്റെ കുടുംബ പ്രശ്നമാണ്, ഞാൻ നോക്കിക്കോളാം എന്നും പറയാ. എടാ എന്തൊക്കെയാടാ നീ പറയുന്നത്? ഇങ്ങനെയൊക്കെയാണോ വിനോദ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? ആവശ്യമില്ലാതെ എൻ്റെ കാര്യത്തിൽ ഇടപെട്ട ഇതല്ല ഇതിനപ്പുറവും ഞാൻ പറയും. എനിക്കെന്നൊരു ജീവിതമുണ്ട്, ഞാൻ എൻ്റേതായ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പക്വതയിലായി സ്വന്തമായിട്ട് അധ്വാനിച്ച് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരാളുടെയും ഉപദ ഉപദേശത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും കാര്യം എനിക്കില്ല, മനസ്സിലായല്ലോ? അതുകൊണ്ട് അമ്മയും എന്നെ കൂടുതൽ ഉപദേശിക്കാൻ നിൽക്കണ്ട. പ്രിയയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. ദേ കൂടുതൽ എന്നോട് ഇതാക്കിക്കൊണ്ട് നിന്നാൽ പിന്നെ ഈ വീട് വിട്ട് ഞാൻ പോകും. ഹാ എടാ വിനോദേ, നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീ വീണ്ടും പഴയ കൂട്ടുകെട്ടിലേക്ക് പോയോ മോനെ? ആരോടൊപ്പം കൂട്ടുകൂടണം ആരോടൊപ്പം കൂട്ടുകൂടണ്ടെന്ന് എനിക്കറിയാം. അമ്മ എന്നെ കൂടുതൽ ഉപദേശിക്കണ്ട. നിന്റെ ചേച്ചി ഭയങ്കര കലിപ്പിലാ മോനെ. ഇന്നലെ തന്നെ നീ പ്രിയയോട് വഴക്കിട്ടിറങ്ങി പോന്നതിന് നിന്റെ ചേച്ചി രാവിലെ ചോദിക്കാൻ വന്നായിരുന്നു. ഇവിടെ വന്നപ്പോൾ നീ ഇവിടെ ഇല്ല. അതിൻ്റെ ദേഷ്യം അവൾ നിന്നോട് ഉറപ്പായിട്ടും കാണിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ വിനോദ് ദേഷ്യപ്പെട്ട് വീടിനകത്ത് പോയി വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പോഴേക്കും വിലാസിന് കുറേ വിളിച്ചു. എത്ര വിളിച്ചിട്ടും വിനോദ് കൺ വാതിൽ തുറന്നില്ല. ഈ സമയം നമ്മുടെ ഗീതുവിനെ കാണിക്കുന്ന ചായയൊക്കെ ഇട്ട് ഗീതുവും രേഖയും സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും ആ എന്നാലും ഗോവിന്ദേട്ടൻ ചായ ചോദിച്ചിട്ട് എന്നെ ചീത്ത പറഞ്ഞത് കേട്ടോ ചേച്ചി, സാരമില്ല. അപ്പോഴേക്കും രാധികയും വരണം. എടാ മോനെ, എങ്ങനെയെങ്കിലും മാർഗഴി അവിടെ എത്തി, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ദേ മാർഗഴി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ശ്വാസം മുട്ടലായിരുന്നു. ഇതേ അമ്മേ, പലരും മാർഗഴിയെയും ഗീതുവിനെയും ഒരുമിച്ച് ഒരേപോലെ കണ്ടിട്ടുണ്ട്. ഡ്രസ്സ് മാറിയിരിക്കുന്നത് കണ്ട് അവരെന്തൊക്കെയോ സംശയം ചോദിച്ചിട്ടുണ്ട്. കാരണം വിജയലക്ഷ്മി ആ പാട്ടുകാരിയുടെ റൂമിലാണ് മാർഗഴി ആദ്യം കയറി ചെന്നത്. അവിടെ ചെന്നപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യം പാട്ടുകാരി വീണ്ടും ഗീതുവിനോട് പറഞ്ഞപ്പോൾ ഗീതുവിന് അത് അറിയില്ല. ആ സമയത്ത് എൻ്റെ തലയിലടിച്ച കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ അടിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഗീതുവിനെ സംശയിച്ചു. അതുകൊണ്ട് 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 മാത്രം രക്ഷപ്പെട്ടു. അവർ സ്വപ്നം കണ്ടതാണെന്ന് ഗീതു സംശയമുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇല്ല സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനോദിൻ്റെ വീട്ടിലാണ്. അവിടെയാണെങ്കിൽ ഗീതു ഇറങ്ങിയിട്ട് അവിടെയൊക്കെ നോക്കുക ചുറ്റും. അപ്പോൾ ഷിബു, എന്നാൽ ഞാൻ പോട്ടെ ഗീതു മോളെ. വേണ്ട, ഷിബു ഏട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ വന്നിട്ട് പോവാം എന്നും പറയാ. അല്ല, എനിക്ക് പോയിട്ട് തിരക്കുണ്ട് മോളെ. എന്താ തിരക്ക്? ഇവിടെ നിൽക്ക്, ഞാൻ വന്നിട്ട് പോവാം. ഇല്ല, എനിക്ക് മോള് ഇവിടെ കൊണ്ടുവന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. ഗോവിന്ദ് സാർ എന്നോട് വേറൊരു സ്ഥലത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ആ എന്നാ ഷിബുവേട്ടൻ പോയിക്കോ. അത് കേട്ടതും നമ്മുടെ ഷിബു വെച്ച സ്പീഡിൽ വിട്ട് പോവുക. ഈ സമയം ഗീതു മാർഗഴിയാണെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട്, ഈശ്വര, ഇതാണോ ഗീതുവിൻ്റെ വീട്? നല്ല വലിയ വീടാ. ഞാനിവിടെ വന്നത് എൻ്റെ അച്ഛൻ ആരാണെന്നുള്ള സത്യം അറിയാനാ. എൻ്റെ അച്ഛനെ കണ്ട് എനിക്ക് അയാളോട് സംസാരിക്കണം. അയാൾ എന്താണെന്ന്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും ആ അയാൾ എൻ്റെ അച്ഛൻ, അയാളെ കണ്ട് എനിക്ക് സംസാരിക്കണം. അയാൾ തന്നെയാണോ എൻ്റെ അച്ഛനെന്ന് എനിക്ക് തിരിച്ചറിയണം. അതിനു വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്തായാലും അതിനിടയിൽ വിനോദിനെയും കാണണം. വിനോദും എൻ്റെ അച്ഛനൊക്കെ ഒരേ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാ. ഗീതുവിൻ്റെ അനിയൻ പ്രിയയുടെ ജീവിതം തകർക്കാൻ പാടില്ല, ഞാനത് സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴി അങ്ങ് ഉമ്മറത്ത് നിൽക്കുമ്പോൾ ഗീതു, ആഹാ സോറി വിലാസിനി, ആഹാ ഗീതു മോളെ നീ വീണ്ടും വന്നോ? എന്നിട്ട് എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞേ? അകത്തേക്ക് വാ, വിനോദ് വന്നിട്ടുണ്ട്, മോൾ അവളോട് വന്ന് സംസാരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് വിലാസിനി ഗീതുവിനെ മാർഗഴിയെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവുക. അപ്പോൾ ഗീതു മാർഗഴിയാണെങ്കിൽ എല്ലായിടത്തും ചുറ്റും നോക്കുക. ഓ, ഗീതുവിൻ്റെ വീടെന്തായാലും അടിപൊളിയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മാർഗഴി അകത്തേക്ക് ചെല്ലുക. അപ്പോൾ വിലാസിനെ ആണെങ്കിൽ വിനോദേ, എടാ വിനോദേ. അപ്പൊ വിനോദ് ആരെയും വിളിച്ചോണ്ടിരിക്കുക. പുറത്തൊരു കാറിൽ നിറയെ ഗുണ്ടകൾ നിപ്പുണ്ട്. വിനോദിനെ തല്ലാനാണോ ഇല്ലെങ്കിൽ മാർഗഴിയെ തട്ടിക്കൊണ്ട് പോകാനാണോ എന്നറിയില്ല. ഈ സമയം എന്താ അമ്മേ? എടാ ഒന്ന് വാതിൽ തുറക്ക്. എന്തിനാ? ഒന്ന് തുറക്കടാ, നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്നോടിപ്പോ ഒന്നും പറയണ്ട, ഞാൻ കുറച്ച് തിരക്കില്ല. എടാ വിനോദ തുറക്കടാ, എടാ തുറക്ക് എന്നും പറഞ്ഞ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. ശേ ശല്യം എന്നും പറഞ്ഞ വിനോദ് വാതിൽ തുറന്നു. എന്താ? അപ്പോ ദേ നിന്റെ ചേച്ചിയെ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. അപ്പൊ ഗീതുവിനെ കണ്ടതും നമ്മുടെ വിനോദൊന്നും ഞെട്ടി. മാർഗഴിയാണ്, പക്ഷെ എന്നാലും വിനോദ് ഞെട്ടലോടുകൂടെ ഗീതുവിനെ നോക്കുക. ഈ സമയം ദേ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയാലോ, നിന്റെ ചേച്ചിയും അതിനു വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രിയയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കൃത്യമായൊരു സമയം കുറിക്കണം. സമയം നോക്കി പ്രിയയെ കൂട്ടിക്കൊണ്ടുവരണം.
ഞാൻ പറഞ്ഞല്ലോ, പ്രിയയെ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ എനിക്ക് തരാനുള്ളത് തരണം. എടാ, നിനക്ക് തരാനുള്ളതൊക്കെ ഗോവിന്ദും ഗീതും കൂടെ തന്നതല്ലേ, പിന്നെ എന്തിനാ വീണ്ടും ചോദിക്കുന്നേ? അവളെ അവള് ഉരുണ്ടു വീണ് അബോധാവസ്ഥയിലായി, അവളിപ്പോ ഒരു രോഗിയാ. അങ്ങനെയുള്ളപ്പോ ജീവിതകാലം മുഴുവനും അവളെ താങ്ങിക്കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റുമൊന്നുമില്ല. എടാ തെണ്ടി, നീ അല്ലേടാ അവളെ സ്റ്റെപ്പിൽ നിന്നും തള്ളിയിട്ടത്? ഏ എന്നിട്ട് അവളെ രോഗിയാക്കിയതും ഏ നീ തന്നെയല്ലേ? ഇപ്പൊ നിനക്ക് അവള് ബാധ്യതയായി അല്ലേ? അത് കേട്ടതും മാർഗഴി വായെ കൈവെക്കുക. ഈശ്വരാ, അപ്പോ പ്രിയയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണം ഇവൻ തന്നെയാണല്ലേ എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ വിലാസിനി, എടാ നീ നന്ദികേട് കാണിക്കരുത്, നീ കാരണം ആ കൊച്ചു ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോ നിനക്ക് ആ കൊച്ചും ഏ നിന്റെ മോനും ഒരു ബാധ്യതയായി അല്ലേ? അമ്മ എനിക്ക് ബാധ്യത തന്നെയാ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വത്തും പണമൊക്കെ കിട്ടണം. ഗോവിന്ദേട്ടൻ തരാനുള്ളത് മുഴുവനും തരട്ടെ, ആ ഇനിയും എനിക്ക് കിട്ടണം. ആ പ്രിയയെ രോഗിയായ പ്രിയയെ ജീവിതകാലം മുഴുവനും നോക്കണമെങ്കിൽ നല്ലൊരു തുക എൻ്റെ അക്കൗണ്ടിലേക്ക് വരണം. എടാ നന്ദികേട് പറയരുത്. ഗീതുവും ഗോവിന്ദും കൂടെ ചേർന്ന് നിനക്ക് നിറയെ തന്നു കഴിഞ്ഞു. ഇനി നിനക്ക് ആ കൊച്ചിനെ നഷ്ടപ്പെട്ടാലേ നിനക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അങ്ങനെ നഷ്ടപ്പെടാനൊന്നുമില്ല. എനിക്ക് നഷ്ടപ്പെട്ടാലും വേറെ നല്ലതിനെ കിട്ടും. അത് കേട്ടതും അടിസൊക്കെ അപ്പൊ ഇതാണ് ഇവന്റെ മനസ്സിലിരിപ്പല്ലേ, എന്നാ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആ അമ്മ അങ്ങോട്ട് മാറ് എന്നും പറഞ്ഞ് വിലാസിനെ തള്ളി മാറ്റി നമ്മുടെ മാർഗഴി അകത്തേക്ക് ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. എന്താടാ എന്താടാ നിന്റെ ഉദ്ദേശം? ആ പെങ്കൊച്ചിന് എന്താടാ ഒരു കുറവ്? ഏ ഇത്രയും സുന്ദരിയായ ഒരു പെങ്കൊച്ചിനെ നിനക്ക് കിട്ടിയത് തന്നെ ഭാഗ്യാ. എന്നിട്ട് ഇപ്പൊ ഒരു രോഗിയായപ്പോ അവളെ നിനക്ക് വേണ്ട അല്ലേ? എടാ ആ പെങ്കൊച്ച് നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? ഏ അവളെ വേണ്ടാന്ന് പറയാനും വേണ്ടി മാത്രം അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തതെന്ന്? ചേച്ചി ഇതിൽ ഇടപെടണ്ട. ഏ അവളെ വേണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അവളെ നോക്കണമെങ്കിൽ എനിക്ക് കൃത്യമായ കാശ് കിട്ടണം. എടാ നിനക്ക് കാശ് ഒരുപാട് തന്നതല്ലേ, കമ്പനിയിൽ ജോലിയും തന്നിട്ടുണ്ട്. ഇനി നിനക്ക് ഇതിൽ കൂടുതൽ എന്താടാ വേണ്ടത്? ചേച്ചി ദേ എനിക്ക് അവള് പോയാൽ വേറെ നല്ലവളെ കിട്ടും. ഓ നിന്റെ മനസ്സിലിരിപ്പ് അതാന്ന് എനിക്കറിയാം. ആരാടാ ആ രേഷ്മയാണോ നിന്റെ മനസ്സിൽ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു അങ്ങോട്ട് ചെല്ല മാർഗഴി അങ്ങോട്ട് ചെല്ലുക. ചേച്ചി ഇതിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ ഇടപെടുവടാ എന്നും പറഞ്ഞുകൊണ്ട് വിനോദിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ചേച്ചി വേണ്ട. ശേ ചേച്ചി എന്തിനാ ഇതിൽ ഇടപെടുന്നേ? നല്ലൊരു തുക കിട്ടിയ ഞാൻ അവളെ പൊന്നു പോലെ നോക്കില്ലേ? നിനക്ക് തുകയല്ലേ വേണ്ടത്, ഞാൻ തരാം എന്നും പറഞ്ഞുകൊണ്ട് ഷോള് മഴ ചുരുട്ടിക്കെട്ടി മാർഗഴി വിനോദിന്റെ വയറ്റതിനിട്ട് ഒരൊറ്റ ഇടി ഇടി കൊണ്ടതും വയറ്റത്ത് അമർത്തി പിടിച്ചുകൊണ്ട് വിനോദ് ഇങ്ങനെ നിൽക്കുക. അതോ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. പ്രിയയെ ചതിക്കാനും ഗീതുവിൻ്റെ കുടുംബത്തിൽ നിന്നും ഉള്ള സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനുമുള്ള വിനോദിൻ്റെ പതിനെട്ടാം അടവ് മനസ്സിലാക്കിയ മാർഗഴി സ്വന്തം അനിയൻ തന്നെയാണ് വിനോദ് എന്ന് വിശ്വസിച്ച് വിനോദിനെ എടുത്തിട്ട് കുടയുമ്പോൾ ഇനി കഥാഗതി മാറി മറിയുകയാണ്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു